Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? മൂന്നാല് ദിവസം പുറത്തിരുന്നാലും ചീത്തയാവാത്ത തരത്തിലുള്ളൊരു മീൻകറിയാണിത് കേട്ടോ. എല്ലാവരും ഞാൻ ഈ പറയുന്ന അളവ് തന്നെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നല്ല കിടിലൻ മീൻകറി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ കഷ്ണം മീനാണ് എടുത്തിരിക്കുന്നത്. ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിന്നിവിടെ കേരമീനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, മൂന്നാല് പച്ചമുളക് കീറിയത്, രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പിരിയൻ മുളക് പൊടി അഞ്ച് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. രണ്ടും കൂടി ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വയ്ക്കുക. കറിക്കൊരു കളറും കൊഴുപ്പും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ പിരിയൻ മുളക് പൊടി മാത്രം എടുത്തിരിക്കുന്നത്. ഇനി അതല്ല, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ സാദാ മുളക് പൊടിയും പിരിയൻ മുളക് പൊടിയും ഈക്വലായിട്ട് എടുത്താലും മതിയാവും. പിന്നെ വേണ്ട കൊടംപുളിയാണ്. കൊടംപുളി ഒരു മൂന്ന് കഷ്ണം രണ്ട് കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് കറി വയ്ക്കാം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകും മുക്കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കുക. ഈ കറിയിൽ നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. എല്ലാം ഒന്ന് ചെറിയ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി കുതിർത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഈ കറിക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം ഇരിക്കേണ്ട മീൻകറി ആയതുകൊണ്ടാണ് ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കാത്തത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം കേട്ടോ. ചട്ടിയിൽ നിന്ന് എല്ലാം കൂടി വിട്ട് വരുന്നൊരു പാകം വരെ വഴറ്റി കൊടുക്കണം. ഇപ്പം ഏകദേശം അരപ്പിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് പാകമായിട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വഴന്ന് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇപ്പം ദേ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക.
ഈ അരപ്പ് എത്രത്തോളം നമ്മൾ വഴറ്റിയെടുക്കുന്നോ അതാണ് ഈ കറിയുടെ ടേസ്റ്റ് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
പുളിയൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരാനാണ് നമ്മൾ ഈ തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പുളി ഇപ്പം ഇന്ന് തന്നെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഷ്ണത്തിലൊക്കെ പിടിക്കാൻ നല്ലതാണ് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി അത് തിളപ്പിച്ച് അതിൻ്റെ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്ന പാകമാകുമ്പോൾ മീനിട്ട് കൊടുക്കുക.
നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പുളി കൂടുതലാണെങ്കിൽ എടുത്ത് മാറ്റണം. എൻ്റെ കയ്യിൽ ഉറ കൂടിയ പുളി ആയതുകൊണ്ടാണ് മൂന്ന് കഷ്ണം മാത്രം എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പുളി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക.
ഈ ദശക്കട്ടിയുള്ള മീനൊക്കെ കറി വെക്കുന്ന സമയത്ത് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം നല്ലതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ എൻഹാൻസ് ചെയ്യാൻ നല്ലതാണ് ഈ ഉലുവാപ്പൊടി ചേർക്കുന്നത്.
ഈ ഒരു കറിക്ക് ഉലുവാപ്പൊടി സ്കിപ്പ് ചെയ്യരുതേ.
ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റ് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക.
ഇപ്പം നമ്മുടെ മീൻകറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില തൂവിയിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചാറ് എത്ര വേണമെന്നുള്ളത് നിങ്ങളുടെ ആവശ്യം പോലെ എടുക്കുക. കൂടുതൽ വറ്റിക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പാകത്തിന് കുറച്ച് ചാറ് വേണമല്ലോ, അതിൻ്റെ ആവശ്യത്തിനാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്.
അപ്പം നമ്മുടെ ടേസ്റ്റി മീൻകറി റെഡിയായി കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ആയിരിക്കും പലരും മീൻകറി വെക്കുന്നത്. ഇനി ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.